ബീഫിന്റെ നല്ല മണം വരുന്നുണ്ട്. ഈ ചോറിലൊക്കെ ഇട്ട് കുഴച്ച്.
മോൻ്റെ ഭാര്യയാണത്. എങ്ങനെയുണ്ട് Chattichor?
Chattichor സൂപ്പർ, അടിപൊളി.
നമ്മുടെ വീട്ടിലെങ്ങനെ ഭക്ഷണം, ആ ഭക്ഷണം ഇത്.
ആ ആ ആ ഗണേശൻ.
എൻ്റെ പേര് ഗണേശൻ, ചെറായിലുള്ളതാണ്.
സാബു, ഞങ്ങൾ അഴീക്കോട് അഴീക്കോട്.
ആ
ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങാട് വരുമ്പോൾ സ്ഥിരം ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്.
അതെ അല്ലേ?
നല്ല ഭക്ഷണമാണ്, നല്ല പെരുമാറ്റമാണ്, സർവീസിങ് നല്ലതാണ്.
ആ ആ ആ പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. കൂട്ടുകാരെ, Rajesh Vadakkencherry യാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു കുഞ്ഞിക്കടയിലാണ്. ദേ ചന്ദ്രേട്ടന്റെ കഞ്ഞിക്കട. ഇവിടെ ഒരുപാട് വിഭവങ്ങളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം, വരൂ.
എൻ്റെ പേര് ശൈലജ.
ഈ ചേച്ചിയുടെ പേരെന്താണ്? ആ അപ്പൊ ഇവിടെ ആരൊക്കെ കൂടിയിട്ടാണ് ഇപ്പൊ ഇത് ചെയ്യുന്നത്?
ഞാനും ചേട്ടനും ചേച്ചി, ആ ഞങ്ങളെല്ലാവരും സഹായിക്കും.
ആ പിന്നെ എല്ലാരും ഉണ്ട് സഹായിക്കാനൊക്കെ.
പിന്നെ മോൻ്റെ ഭാര്യയാണത്.
ആ
രാവിലെ തന്നെ ടിഫിനുണ്ട്.
ആ
ടിഫിന് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, നൂലപ്പം, വെള്ളയപ്പം, പിന്നെ അതിനുള്ള കറികളെല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ ഒമ്പതര ആകുമ്പോഴേക്കും കഞ്ഞിയാവും.
ആ
കഞ്ഞിക്ക് ഉപ്പേരി, അച്ചാറ്, പപ്പടം, ചമ്മന്തി.
ആ ആ
പിന്നെ ഉച്ചയാകുമ്പോഴേക്കും ഊണായി.
ആ
ഊണിന് ഈ വിഭവങ്ങളെല്ലാം ഉണ്ട്.
ആ പിന്നെ ചട്ടിച്ചോറുണ്ടെന്ന് പറഞ്ഞല്ലോ.
ചട്ടിച്ചോറുണ്ട്.
ആ ആ എല്ലാ ദിവസവും ഉണ്ടല്ലേ?
Chattichor എല്ലാ ദിവസവും ഉണ്ട്.
ആ അതിലെന്തൊക്കെ ഉണ്ടാവും ചട്ടിച്ചോറില്?
ബീഫ് ഫ്രൈ ഉണ്ട്, ചില്ലി, മീൻ വറുത്തത്, മുട്ട ഓംപ്ലേറ്റ്, കൊടംപുളി ഇട്ട് വെച്ച മീൻകറി, അന്ന് വെക്കുന്ന വെജിറ്റബിൾ കറികളെല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ ആ എല്ലാം ഉണ്ടാവും അല്ലേ? പിന്നെ വൈകിട്ട് എങ്ങനെയാണ്? വൈകിട്ടുണ്ടല്ലേ?
വൈകിട്ട് ഇഡ്ഡലി, ദോശ, ചപ്പാത്തി, പിന്നെ കപ്പ, എല്ലും കപ്പയും വേവിക്കുന്നുണ്ട്.
ഉം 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 ആ ഹാ ആ ആ ആ അപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ?
സ്പെഷ്യൽ അതാണ് വൈകുന്നേരത്തേത്. പിന്നെ കഞ്ഞി എല്ലാ ദിവസവും ഉണ്ട്.
ആ ഹാ ഹാ ഞായറാഴ്ച ഒന്നും ഒഴിവൊന്നുമില്ല.
ഒഴിവൊന്നുമില്ല.
ആ
ഞങ്ങൾക്ക് വയ്യാണ്ടാവണം ഒഴിവാവണമെങ്കിൽ.
പിന്നെ എത്ര വർഷമായി ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ട്?
ഇപ്പൊ നാല് വർഷം.
നാല് വർഷമായി അല്ലേ? ഓക്കെ.
എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചത് അറക്കൽ ബിജു എന്ന ഒരു വ്യക്തിയാണ്.
ആ ആ
ഇത് ഈ സ്ഥലത്തിന്റെ ഒരു റീസൺ എടുത്തിട്ട് എന്നെ ഇവിടെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്.
ആ ആ
അവനായിട്ടാണ് ഇന്ന് എനിക്ക് നല്ലൊരു ഇത് വന്നത്.
ആ
അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചേച്ചിയുണ്ട്, മണിച്ചേച്ചി.
ആ
മണിച്ചേച്ചിയും ഫസ്റ്റിലെയൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ട്.
ആ
ഞാനും ചേച്ചിയും ചേട്ടനും കൂടിയാണ് ഫസ്റ്റിലെ ഒരു പണിക്കാരെ നിർത്താൻ പോലും എനിക്ക് സാധിക്കാത്ത സമയങ്ങളിൽ ആ ചേച്ചിയും ബിജുവാണ് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത്.
ഉം ഉം കടപ്പാട്.
പിന്നെ എൻ്റെ ചേച്ചിയാണ് ഇത്.
ആ ആ
ചേച്ചിയും എനിക്ക് ബുദ്ധിമുട്ടുള്ളപ്പോൾ ക്യാഷായിട്ടൊക്കെ സഹായിച്ചു തന്നിട്ടുണ്ട്.
ആ ആ
ഇന്ന് എന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് എല്ലാവരും കൂടിയുള്ള ഒരു സഹായം കൊണ്ടാണ്.
അവരാണ്. അപ്പൊ അപ്പോ ചന്ദ്രേട്ടന്റെ കഞ്ഞിക്കടയിൽ നിന്ന് Chattichor കഴിക്കാൻ വേണ്ടി, നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ അധികം ഒന്നും ഇല്ല കേട്ടോ Chattichor. അപ്പൊ ഇതില് ചട്ടിച്ചോറിൽ ഉള്ളത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു മുട്ട ആംപ്ലേറ്റ് ഉണ്ട്, ഒരു ചമ്മന്തി ഉണ്ട്, പിന്നെ ഒരു ഉപ്പേരി, ഒരു കറി, ഒരു വലിയ മീൻ വറുത്തത്, മീൻകറി, ബീഫ്, അതുപോലെ ചിക്കൻ്റെ ചില്ലി, പിന്നെ ഒരു ഉപ്പേരി. ബീഫിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഈ ചോറിലൊക്കെ ഇട്ട് കുഴച്ച് നല്ല നാടൻ ടേസ്റ്റാണ്. മീൻ കണ്ടോ, വലിയ മീനാ, നല്ല മുരിഞ്ഞുണ്ട്, നല്ല സിദ്ധി കൂട്ടിയിട്ട് അടിപൊളി. നല്ല മീൻകറിയിലുള്ള കഷ്ണമാണ് കേട്ടോ. ചാറൊക്കെ ഒഴിച്ച് നല്ല നാടൻ മീനാ. കറി നല്ല ടേസ്റ്റ് ഉണ്ട്, നാടൻ ടേസ്റ്റാണ്. ഓംലേറ്റ്, കറികളെല്ലാം നല്ല ടേസ്റ്റാണ്. തേങ്ങാ ചമ്മന്തി, ആ നല്ല പുളി, പുളിപ്പേര്, കൂട്ടുകറി, ഒരുപാട് വിഭവങ്ങളുണ്ട്. ഈ ചട്ടിച്ചോറിന് ഇരുന്നൂറ് രൂപയാണ് ഈടാക്കുന്നത്. ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല വർത്താണ്. ഒരുപാട് ഐറ്റങ്ങൾ ഉള്ളതുകൊണ്ട് നല്ല വർത്താണ്. Chattichor കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളൂ, സൂപ്പറാണ്.
എങ്ങനെയുണ്ട് Chattichor?
Chattichor സൂപ്പർ, അടിപൊളി. ഒരുപാട് വിഭവങ്ങളുണ്ടല്ലോ, ഇത് കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നില്ല. എങ്ങനെയാണ് ഈ റെസിപ്പി കിട്ടിയത്?
ഇത് മെഡി വടക്കഞ്ചേരി മെഡിക്കെയറിലെ ഡോക്ടർ, അവർ ഭാര്യയും ഭർത്താവും ഡോക്ടർമാരാണ്.
ആ ഉം ഉം ഉം
അവിടെ തന്നെ അവർ ഒരു പ്രാവശ്യം കഞ്ഞി കുടിക്കാൻ വന്നതാണ്. അപ്പം അമ്മയുടെ കൈപുണ്യം നല്ലതാണെന്നും പറഞ്ഞിട്ട് യൂട്യൂബിൽ എനിക്ക് ചട്ടിച്ചോറിൻ്റെ ഇത് കാണിച്ചു തന്നു.
കാണിച്ചു തന്നു.
എൻ്റെ മോളും മോനും എനിക്ക് ചട്ടി മേടിച്ചുകൊണ്ട് തന്ന് അത് ഞാൻ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു.
ഉണ്ടാക്കി തന്നു. അത് നല്ല ടേസ്റ്റിന് നമ്മുടെ ഈ പാലക്കാട് ജില്ലയിൽ പൊതുവെ കുറവാണ് ഈ Chattichor കിട്ടുന്നത്. നമ്മുടെ ഈ ആലത്തൂർ താലൂക്കിൽ തന്നെ ഇല്ല എന്ന് തോന്നുന്നു അല്ലേ? ഇത് കഴിക്കാൻ വരേണ്ട ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുക നമ്മുടെ.
ഡയാന ബാറിൻ്റെ സൈഡായിട്ട് സർവീസ് റോഡിൻ്റെ യു ബി എസ് ചിക്കൻ കടേൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് ഈ കട.
അപ്പോൾ ചന്ദ്രേട്ടൻ്റെ കഞ്ഞിക്കട, ചന്ദ്രേട്ടൻ്റെ കഞ്ഞിക്കടയിലെ ഒരുപാട് ഭക്ഷണങ്ങളുണ്ട്.
ചന്ദ്രേട്ടൻ്റെ കഞ്ഞിക്കടയാണ്.
രാവിലെ ഏഴ് മണി എത്ര മണി ഏഴ് മണി മുതൽ തുടങ്ങി രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
ആ, ഏഴ് മണി.
നല്ല ഭക്ഷണം കൊടുക്കുന്ന നാടൻ സ്റ്റൈലിലുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. ഈ Chattichor തന്നെ നല്ല വർത്താണ്, വയ വയറ് നിറയുന്നു. ഏഹ് അതോടൊപ്പം നല്ല ക്വാണ്ടിറ്റി, നല്ല ക്വാളിറ്റി. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞല്ലോ, വടക്കഞ്ചേരിയിലാണ്, തങ്കം junction opposite U B S chicken സെൻറ്ററിൻ്റെ അടുത്ത്, ഡയാന ബാറിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാൻ. ബൈ, Rajesh Vadakkencherry.